കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന സാഹചര്യങ്ങൾ വിലപ്പെട്ടതായി ഞാൻ മനസ്സിലാക്കുന്നു. ദൈവം നിങ്ങളെ, നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ ജോലി, ആരോഗ്യം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹമാകട്ടെ, അതൊരു അത്ഭുതമാകട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യഹോവയായ ദൈവം തൻ്റെ ജനത്തോട് പറയുന്ന ഒരു ഭാഗമാണ് നാം ഇവിടെ വായിക്കുന്നത്. വചനത്തിൽ വായിക്കുകയാണ്, ഞാൻ അനന്യൻ തന്നെ. എന്നിട്ട് യഹോവ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. യഹോവയുടെ കയ്യിൽ നിന്ന് വിടുവിക്കുക എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല. ദൈവത്തിൻ്റെ കയ്യിൽ ഒരാൾ ഇരിപ്പുണ്ടെങ്കിൽ ആ വ്യക്തിയെ ആർക്കും എടുത്തുകൊണ്ട് പോകുവാൻ, തട്ടിപ്പറിക്കുവാൻ പറ്റില്ല. പ്രവാചക പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ. മറ്റൊരു ഭാഗത്ത് നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അപ്പം ഒരു ദൈവ പൈതൽ എപ്പോഴും ഇരിക്കുന്നത് അവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്. യഹോവയുടെ കയ്യിലിരിക്കുന്ന നിന്നെ തട്ടിപ്പറിക്കാൻ, നശിപ്പിക്കുവാൻ, ജീവിതം തീർത്തു കളയുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന് ഈ വചനത്തിൽ കൂടെ കാണുകയാണ്. അനന്യനായ ദൈവം, നമുക്ക് വേണ്ടി അടുത്തു വന്ന് പ്രവർത്തിക്കുന്ന ദൈവം, ഏതൊരു സാഹചര്യത്തിലും വേദനകളിലും കൈവിടാതെ നമ്മെ ചേർത്ത് വയ്ക്കുന്ന ദൈവം. മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കുന്നില്ല, തകർന്നു പോകാൻ ദൈവം അനുവദിക്കുന്നില്ല. ശത്രുവിൻ്റെ ആഗ്രഹം നീ തകരണമെന്ന, ശത്രുവിൻ്റെ ആഗ്രഹം നീ മുടിഞ്ഞു പോകണമെന്ന, നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകരുത്, നിന്റെ തലമുറ വിടുവിക്കപ്പെടരുത്, ഒരു വഴി നിങ്ങൾക്ക് തുറക്കരുത്, നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ മഹത്വം അനുഭവിക്കരുത് എന്ന് പിശാച് നിങ്ങളെ നോക്കി വിധി എഴുതി തകർക്കുവാനായി ഓങ്കാര ശബ്ദത്തോടു കൂടെ പല്ലും കടിച്ച് നിനക്ക് നേരെ കടന്നു വരുമ്പോൾ യഹോവയായ ദൈവം പറയുകയാണ്, എൻ്റെ കയ്യിലിരിക്കുന്ന നിന്നെ വിടുവിക്കുവാൻ ആമേൻ ആർക്കും കഴിയുകയില്ല. നിന്റെ ഉള്ളം കയ്യിലിരിക്കുമ്പോൾ നിന്നെ നശിപ്പിക്കുവാൻ, നിന്റെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. അടുത്ത് പറയുക, ഞാൻ പ്രവർത്തിക്കും, അത് ആര് തടുക്കും?
ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പ്രിയപ്പെട്ടവരോട് പറയുന്ന ഒരു വേദ സന്ദേശമാണ്, ഞാൻ പ്രവർത്തിക്കും. എത്ര വിശ്വാസമുണ്ട് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, എൻ്റെ ജോലിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് വേണ്ടി ഒരു പുതുവഴി തുറക്കാൻ, രാജ്യത്തിൻ്റെ വാതിൽ തുറക്കാൻ ദൈവം പ്രവർത്തിക്കുമെന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ തികഞ്ഞു നിൽക്കുന്ന ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് ഒന്നുകൂടെ തട്ടിയുണർത്തി നിങ്ങളോട് ഇന്ന് രാവിലെ പറയുകയാണ്, ഞാൻ പ്രവർത്തിക്കുന്നവനാണ്. ഞാൻ പ്രവർത്തിച്ചാലൊരു ഗുണം, ആർക്കും അതിനെ തടുക്കാൻ പറ്റില്ല. മനുഷ്യൻ പ്രവർത്തിച്ചാൽ അതിനെ തടുക്കുവാൻ പിശാചിന് കഴിയും, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് കഴിയും. ഒരാൾ നിനക്കൊരു നന്മ ചെയ്യുമ്പോൾ, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ തടുക്കാം, അതിനെ തടഞ്ഞു വെക്കാം. ഒരാൾ നിനക്കൊരു 50,000 രൂപ ഇന്ന് തരാനായിട്ട് ആഗ്രഹിച്ച് നിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അതറിയുന്ന മറ്റൊരാൾ അസൂയ കൊണ്ടോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അത് നിൻ്റെ കയ്യിൽ വരാതിരിക്കാൻ അതിനെ തടുക്ക് വെക്കാം, അല്ലെങ്കിൽ തടഞ്ഞു വെക്കാം. അല്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും നന്മകൾ ജീവിതത്തിൽ വരുമ്പോൾ അത് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാതെ തടയാം. പിശാച് പ്രാർത്ഥനയെ തടയുന്നത് പോലെ, നന്മയെ തടയുന്നത് പോലെ നിങ്ങൾ അനുഭവിക്കേണ്ട ഉയർച്ചകളെ തടയാൻ ഒരു അന്ധകാര ശക്തി ഈ ഭൂമിയിലുണ്ട്. പക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ, അവിടെയാണ് ഇന്നത്തെ സന്ദേശത്തിൻ്റെ കാതലായ ഭാഗം. ദൈവം നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ, ഒരു വഴി ദൈവം ഓപ്പണാക്കിയാൽ, ഒരു വിസയുടെ ക്രമീകരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസുപരമായ വിഷയത്തിലോ കുടുംബപരമായ വിഷയത്തിലോ നിന്റെ കുടുംബത്തിലെ കടം, ദാരിദ്ര്യം, ഈ വിഷയത്തിലോ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അതിനെ തടുത്തു വെക്കാൻ, തടഞ്ഞു നിർത്താൻ ഈ ഉലകത്തിലൊരു വ്യക്തിക്കും കഴിയുകയില്ല എന്ന് ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ കൈമാറുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഞാൻ ശക്തമായിട്ട് പറയട്ടെ, നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്? ചില നാളുകൾക്ക് മുമ്പ് ഒരു ആൻറ്റി ഒരു അങ്കിളും കൂടെ ഞാൻ പാർക്കുന്ന എൻ്റെ സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വന്നു. എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് നേരിട്ട് കാണണം, പ്രാർത്ഥിക്കണം, എൻ്റെ ഒരു വിഷയമുണ്ട്, അത് പാസ്റ്ററോട് ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നാട്ടെ. അങ്ങനെ അവർ ഒരു ദിവസം എൻ്റെ ഭവനത്തിൽ വന്നു. വന്നപ്പോൾ തൻ്റെ മകളുമായിട്ടാണ് വന്നത്. ആ മകൾ BSc nursing കഴിഞ്ഞൊരു വ്യക്തിയാണ്. BSc nursing കഴിഞ്ഞു ബാംഗ്ലൂരിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കോളേജിൽ അവൾ പഠിച്ചു. അതിനുശേഷം ബാംഗ്ലൂരിൽ തന്നെ ആ കോളേജുമായി ചേർന്നുള്ള ഹോസ്പിറ്റലിൽ അവൾ ജോലി ചെയ്തു. ഇപ്പോൾ വീട്ടിൽ നിൽക്കുകയാണ്. ഒരു വർഷത്തിന് മേളിലായി. ജർമ്മനിക്ക് പോകാൻ വേണ്ടി പണം 3 ലക്ഷം ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തു. പക്ഷേ 6 മാസത്തിനുള്ളിൽ കയറിപ്പോകാം എന്ന് പറഞ്ഞ് വാങ്ങിയ പൈസ വാങ്ങിയിട്ട് അതിനൊരു നീതി പുലർത്താൻ കഴിയാതെ 6 മാസങ്ങളും പിന്നെയും നീണ്ടു നിന്നിട്ടും കാര്യം നടക്കാതെ 3 ലക്ഷം രൂപ കൊടുത്തിട്ടും വഴി തുറക്കാതെ വല്ലാത്ത ഭാരത്തിൽ കഴിയുന്ന അവസ്ഥയിൽ ആ ആൻറ്റിയും അങ്കിളും ആ മകളുമായി ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ കയറി വന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ആ സഹോദരിയോട് പറഞ്ഞു, ആ മോളോട് പറഞ്ഞു, മോളെ, ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും, ദൈവം നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ ക്രമീകരിക്കാൻ പോകുകയാണ്. എന്നാൽ ഇന്ന് ഞാൻ വായിച്ച വാക്യം പോലെ അന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നു. ദൈവം തുറന്നാൽ അതിനെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോട് പറയട്ടെ, ഇന്ന് അവൾ ആ പട്ടണത്തിൽ ജോലി ചെയ്യുകയാണ്. ദൈവം അവൾക്ക് വേണ്ടി വാതിൽ തുറന്നു. ആ ഏജന്റ് വഴി തന്നെ അവൾ ആ രാജ്യത്തെത്തി. ഇന്ന് മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ജോലിയുള്ള ബന്ധത്തിൽ ആ പൈതൽ അനുഭവിക്കുകയാണ്, നടന്നു വരികയാണ്. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മുട്ടുകുത്തണം. ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയണം. നിങ്ങൾ ചെയ്ത് മെനക്കെട്ടും മടുത്ത് പരാജയപ്പെട്ട് ക്ഷീണിച്ച് തളർന്നതിന് ശേഷം ദൈവത്തിൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട്, ദൈവമേ എൻ്റെ വിഷയം ഇതാണ്, എനിക്കൊരു ഗതിയില്ല, പരഗതിയില്ല, ദൈവം എന്നെ സഹായിക്കണേ എന്നല്ല പറയേണ്ടത്. ഫ്രഷായിട്ട് തമ്പുരാൻ്റെ കയ്യിലേക്കത് കൊടുക്കണം. തമ്പുരാൻ്റെ കയ്യിലേക്കത് കൊടുത്തു കഴിയുമ്പോൾ സ്വർഗത്തിലെ ദൈവം അത് ഫ്രഷായി തന്നെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ കൂടെ ഇന്ന് രാവിലെ ചിലതിനെ നോക്കി പ്രവചന ആത്മാവി ഞാൻ പ്രവചിച്ചു പറയുകയാ, ഞാൻ പ്രവർത്തിക്കും, അത് ആർക്കും തടുക്കാൻ പറ്റില്ല, ഒരു ശക്തിക്ക് തടുക്കാൻ പറ്റില്ല, ഒരു കൊച്ചപ്പനും അതിനെ തടുക്കാൻ പറ്റില്ല, ഒരയൽവക്കക്കാരനും അതിനെ തടുക്കാൻ പറ്റില്ല, ഒരു ഭരണാധികാരിക്കും ഒരു മാനേജ്മെൻറ്റിനും അതിനെ തടുക്കാൻ പറ്റില്ല. ദൈവമാണ് നിന്നെ ആ രാജ്യത്ത് കൊണ്ടെത്തിച്ചതെങ്കിൽ, ദൈവമാണ് നിനക്ക് തലമുറയെ തന്നതെങ്കിൽ, ദൈവമാണ് ഈ കോഴ്സ് നിന്നെ പഠിപ്പിച്ചതെങ്കിൽ, ദൈവമാണ് ഈ കുടുംബജീവിതം നിനക്ക് തന്നതെങ്കിൽ, നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന നന്മയെ ദൈവത്താലാണ് അത് ഓപ്പണാക്കിയിരിക്കുന്നതെങ്കിൽ അതിനെ തടുക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കാരണം ആവർത്തന പുസ്തകം 32-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഞാൻ മാത്രമേയുള്ളൂ, ഞാനല്ലാതെ ദൈവമില്ല എന്ന് ഇപ്പോൾ കണ്ടുകൊള്ളുവീൻ. യഹോവയായ ദൈവം പറയുകയാണ്, നിനക്ക് വേണ്ടി തടുക്കാതെ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ, ദൈവത്തിൻ്റെ കയ്യിൽ നീ ഇരിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം പ്രവർത്തിച്ചാൽ അതിനെ ആർക്കും തടുക്കാൻ തടയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? കാരണം എന്തറിയാമോ? ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ് ഈ 32-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ യഹോവ തന്നെ ആ കാര്യം പറയുകയാണ്. അവിടെ എന്താണ് പറയുന്നത്? ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ. രണ്ട് പ്രാവശ്യം എടുത്തു പറയുക, ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ ദൈവമില്ല എന്ന് ഇപ്പോൾ കണ്ടുകൊള്ളുവീൻ. കണ്ടോ, ഞാനല്ലാതെ ദൈവം ഇല്ല എന്ന് കണ്ടു. അപ്പൊ യഹോവ മാത്രമാണ് ഈ ഭൂമിയിൽ ദൈവമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ഞാൻ പ്രവർത്തിക്കുമെന്ന്. ഏകസത്യ ദൈവം ഇന്ന് പകൽ ചില കുടുംബങ്ങളെ, തകർന്നിരിക്കുന്ന വ്യക്തികളെ, നിരാശപ്പെട്ടിരിക്കുന്ന, വഴിയടഞ്ഞിരിക്കുന്ന, ഇരുൾ അടഞ്ഞ ജീവിതം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി പരിശുദ്ധാത്മാവ് ആലോചന പറയുക, ഞാൻ നിന്റെ ദൈവമാ, ഞാൻ ഞാൻ തന്നെയാകുന്നു, ഞാനല്ലാതൊരു ദൈവമില്ല. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഞാൻ കൊല്ലുന്നു. ഞാൻ ആരാണ്? കൊല്ലുന്നവനാണ്. കൊല്ലുക മാത്രമല്ല, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ ജീവൻ കൂടെ പകരുന്നവനാണ്. എൻ്റെ ദൈവം കൊല്ലാൻ വേണ്ടി വന്നവനല്ല, അവൻ ജീവൻ കൂടെ പകരാൻ വേണ്ടി വന്നവനാണ്. ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു. എൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ഇല്ല, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനില്ല. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ ഇന്ന് പകൽ പറയാം, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നീ വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നോണം. ദൈവം ചിലപ്പോൾ കൊന്നെന്നിരിക്കും, പക്ഷേ ദൈവ ജീവനും തരും. അനുതപിച്ച് മടങ്ങിച്ചെന്നാൽ, പാപങ്ങൾ ഏറ്റു കരഞ്ഞാൽ ദൈവം ജീവൻ തന്നെന്നിരിക്കും. ദൈവത്തിൻ്റെ പദ്ധതി അവിടെ അങ്ങനെയാണ്. ദൈവം സൗഖ്യമാക്കും, ചിലപ്പോൾ തകർത്തെന്നിരിക്കും, രോഗം തന്നെന്നിരിക്കും, ക്യാൻസർ തന്നെന്നിരിക്കും, ഹല്ലേലൂയ, നെഞ്ചുവേദന തന്നെന്നിരിക്കും, ഹല്ലേലൂയ, ബൈപ്പാസ് സർജറി നടന്നെന്നിരിക്കും. നോക്കുക, ബ്രെയിൻ ട്യൂമറോ അല്ലെങ്കിൽ ബ്രെയിൻ സംബന്ധമായ രോഗങ്ങൾ, മാരക വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചെന്നിരിക്കും. പക്ഷെ ദൈവം പറയുകയാണ്, ഞാൻ തകർക്കുന്നു എങ്കിലും ഞാൻ സൗഖ്യമാക്കുന്ന ദൈവം കൂടെയാണ്. ഹല്ലേലൂയ. അപ്പോൾ കൊല്ലുക മാത്രമല്ല, അനുതപിച്ച് വരുന്നവനെ കരുതുന്ന, ജീവൻ പകരുന്ന ദൈവമാണ്. അനുസരിച്ചില്ലെങ്കിൽ ദൈവം വഴി വിട്ടുപോയാൽ ചിലപ്പോൾ കൊന്നെന്നിരിക്കും ദൈവം, ഭൂമി നെടുത്തെന്നിരിക്കും, തിരികെ വിളിച്ചെന്നിരിക്കും. പക്ഷെ ഹിസ്കിയാവിനെ പോലെ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ, യെശയ്യാവിനോട് പറഞ്ഞു, നീ ഹിസ്കിയാവിനോട് പറ, നീ മരിച്ചു പോകും. പക്ഷെ അതേ ദൈവം അതേ പ്രവാചകനിൽ കൂടെ പറയുകയാണ്, നീ മരിക്കുകയില്ല. കണ്ടോ, ജീവൻ പകരുകയാണ്.
അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്ന് പറഞ്ഞ ദൈവം തന്നെ അവൻ എന്ത് ചെയ്യുന്നു? ജീവൻ പകരുന്നു. അപ്പോൾ ഈ വാക്യം നോക്കിക്കേ, ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു. എൻ്റെ ദൈവത്തിന് നിന്നെ ജീവനോടെ വയ്ക്കാൻ കഴിയും. അതുപോലെയാണ് പറയുന്നത്, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കും. എന്നും നിന്നെ തകർത്തിടുന്നവനല്ല ദൈവം. അടുത്തു വരുമ്പോൾ ചേർത്ത് വയ്ക്കുന്ന, കരുതുന്ന ദൈവത്തിൻ്റെ കരുതലാണ് ദൈവത്തിൻ്റെ സ്നേഹം. അങ്ങനെയെങ്കിൽ ദൈവം പ്രവർത്തിക്കും പ്രിയരെ, അതിനെ തടുക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. അതുകൊണ്ട് സങ്കീർത്തനം 50 ആമേൻ 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മറക്കരുത്. വാക്യം ഇങ്ങനെയാണ്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ. ദൈവത്തെ മറക്കരുത്. ദൈവം കൊല്ലുന്നവനും ജീവിപ്പിക്കുന്നവനുമാണ്, ദൈവം തകർക്കുന്നവനും സൗഖ്യമാക്കുന്നവനുമാണ്. ആ ദൈവത്തെ നീ മറക്കരുത്. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, അതാർക്കും തടുക്കാൻ കഴിയുകയില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവത്തെ മറക്കരുത്. പ്രതികൂലങ്ങൾ വരുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുകയും ദൈവത്തെ മറന്നു പോവുകയും ചെയ്യരുത്. നന്മ വർദ്ധിക്കുമ്പോൾ, ശ്രേഷ്ഠമായ ജീവിതം, നല്ല ജോലി, ശമ്പളം, തിരക്കിട്ട ഒരു ഫാമിലി ലൈഫ് നിനക്കുണ്ടാകുമ്പോൾ നീ ദൈവത്തെ മറക്കരുത്. ദൈവം പ്രവർത്തിക്കുന്നവനാണെന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടാകണം. ഇവിടെ വായിക്കുകയാണ്, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ. എന്ത്? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും. കണ്ടോ, ദൈവത്തെ എന്ത് ചെയ്യരുത്? മറക്കരുത്. മറന്നാൽ ഉള്ള ശിക്ഷ ദൈവം നമ്മളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുക ഇല്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നിനക്ക് ജീവൻ തരും. ദൈവം നിനക്ക് സൗഖ്യം തരും. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ആർക്കും നിന്നെ തട്ടിപ്പറിക്കാൻ പറ്റില്ല. ദൈവത്തെ മറക്കരുത്. പകരം ദൈവത്തെ മറന്ന് ജീവിച്ചാൽ ചിലപ്പോൾ കീറിക്കളഞ്ഞെന്നിരിക്കും. അതിനടുവിൽ ജീവനോടെ സൗഖ്യത്തോടെ ഇരിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ണാലെ കാണേണ്ടതിന് സ്വയം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചനം കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കുമെന്നും അങ്ങേ അറിയേണ്ടതുപോലെ ഞങ്ങൾ അറിഞ്ഞ് ചേർന്ന് നിൽക്കണമെന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ. കർത്താവേ, അങ്ങ് സൗഖ്യമാക്കുന്നവനും അങ്ങ് കർത്താവെ ജീവിപ്പിക്കുന്നവനും ആകുന്നു എന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. കർത്താവെ, അങ്ങേ മറക്കാത്ത ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈ ജനത്തിനായി, ഈ സന്ദേശം കേട്ടതിൻ്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരനുഗ്രഹമായി തീരട്ടെ. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക്, ബന്ധുമിത്രാദികൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്ത് തരാം. അത് പലർക്കും ഒരനുഗ്രഹമായി തീരും. തീർച്ചയായും ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക, ഞങ്ങളെ ഓർക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അത് ടൈപ്പ് ചെയ്ത് ഇടുക, അല്ലെങ്കിൽ ഞങ്ങളെ നിങ്ങൾ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയ കാര്യം കർത്താവ് ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആർക്കും അത് തടുക്കാൻ കഴിയുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.